നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. L B S വഴിയുള്ള ബി എസ് സി നഴ്സിംഗിന്റെ രണ്ടാമത്തെ allotment ഓഗസ്റ്റ് ഏഴാം തീയതി വൈകുന്നേരം ഏഴ് മണിക്ക് പബ്ലിഷ് ചെയ്യുമെന്ന് എൽ ബി എസിന്റെ വെബ്സൈറ്റിൽ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. ഫസ്റ്റ് അലോട്ട്മെന്റിൽ allotment ലഭിച്ചപ്പോൾ ടോക്കൺ ഫീസ് അടച്ച് സെക്കൻഡ് അലോട്ട്മെന്റിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്ന കുട്ടികളെയും അതുപോലെ ഫസ്റ്റ് അലോട്ട്മെന്റിൽ allotment ലഭിക്കാത്ത കുട്ടികളെയും പരിഗണിച്ചുകൊണ്ടുള്ളതാണ് രണ്ടാമത്തെ allotment. ഫസ്റ്റ് അലോട്ട്മെന്റിൽ ഒരു കോളേജ് ലഭിച്ചപ്പോൾ ടോക്കൺ ഫീസ് അടയ്ക്കാത്ത കുട്ടികളെ രണ്ടാമത്തെ അലോട്ട്മെന്റിന് വേണ്ടി പരിഗണിക്കുകയില്ല. അവരെ ഈ അലോട്ട്മെന്റിൽ നിന്ന് റിമൂവ് ചെയ്യുന്നതാണ്. ഫസ്റ്റ് അലോട്ട്മെന്റിൽ കോളേജ് ലഭിച്ച് ടോക്കൺ ഫീസ് അടച്ചതിന് ശേഷം രണ്ടാമത്തെ അലോട്ട്മെന്റിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്ന കുട്ടികൾ രണ്ടാമത്തെ അലോട്ട്മെന്റിൽ പുതിയതായിട്ട് ഒരു കോളേജ് ലഭിക്കുകയാണ് എങ്കിൽ വീണ്ടും ടോക്കൺ ഫീസ് അടയ്ക്കേണ്ട. അവർ ആദ്യം അടച്ച കോളേജിൽ നിന്നുള്ള ടോക്കൺ ഫീസ് ഇപ്പോൾ രണ്ടാമത് ലഭിക്കുന്ന കോളേജിലേക്ക് ഓട്ടോമാറ്റിക്കായിട്ട് ട്രാൻസ്ഫർ ആകുന്നതാണ്. രണ്ടാമത്തെ അലോട്ട്മെന്റിലാണ് ആദ്യമായിട്ട് ഒരു കോളേജ് ലഭിക്കുന്നത് എങ്കിൽ ആ സീറ്റ് സെക്യൂർ ചെയ്യുന്നതിന് വേണ്ടി ടോക്കൺ ഫീസ് അടയ്ക്കണം. രണ്ടാമത്തെ അലോട്ട്മെന്റിലും ഒരു കോളേജ് ലഭിക്കുമ്പോൾ അത് നിങ്ങൾക്ക് പൂർണ്ണമായിട്ടും സാറ്റിസ്ഫൈഡ് അല്ല എങ്കിൽ മൂന്നാമത്തെ അലോട്ട്മെന്റിൽ പങ്കെടുക്കാവുന്നതാണ്. മൂന്നാമത്തെ അലോട്ട്മെന്റിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി നിങ്ങൾ നിങ്ങളുടെ ഇപ്പോൾ ഉള്ള ഓപ്ഷന്റെ മുകളിലുള്ള ഓപ്ഷനുകൾ റീഅറേഞ്ച് ചെയ്യുവാനോ എന്തെങ്കിലും റിമൂവ് ചെയ്യുകയോ ചെയ്യണമെങ്കിൽ ചെയ്യാവുന്നതാണ്. മാറ്റങ്ങളൊന്നും വരുത്തണ്ട എങ്കിൽ നിങ്ങൾ മൂന്നാമത്തെ അലോട്ട്മെന്റിന് വേണ്ടി വെയിറ്റ് ചെയ്താൽ മതി. ഇപ്പോൾ രണ്ടാമത്തെ അലോട്ട്മെന്റിൽ ആദ്യമായിട്ടൊരു കോളേജ് ലഭിക്കുന്ന കുട്ടികൾ ടോക്കൺ ഫീസ് അടച്ച് സീറ്റ് സെക്യൂർ ചെയ്യണം. അതിനുശേഷം മൂന്നാമത്തെ അലോട്ട്മെന്റിൽ പങ്കെടുക്കാവുന്നതാണ്. മൂന്നാമത്തെ അലോട്ട്മെന്റിൽ പങ്കെടുക്കണ്ട എങ്കിൽ ഇപ്പോൾ ലഭിച്ച കോളേജിന്റെ മുകളിൽ കോളേജുകൾ ഉണ്ട് എങ്കിൽ ആ കോളേജുകളെല്ലാം റിമൂവ് ചെയ്തതിന് ശേഷം വെയിറ്റ് ചെയ്താൽ മതി. മൂന്നാമത്തെ അലോട്ട്മെന്റിന് ശേഷം ആ കോളേജിൽ നേരിട്ട് ചെന്ന് ജോയിൻ ചെയ്യാം. S C, S T, O E C, fisherman കാറ്റഗറിയിലുള്ള കുട്ടികൾ ആയിരം രൂപയാണ് ടോക്കൺ ഫീസ് അടയ്ക്കേണ്ടത്. General, O B C, E W S വിഭാഗത്തിലുള്ള കുട്ടികൾ ഇരുപത്തി അയ്യായിരം രൂപയാണ് അടയ്ക്കേണ്ടത്. രണ്ടാമത്തെ അലോട്ട്മെന്റും ബി എസ് സി നഴ്സിംഗിന്റെ കോളേജുകൾ മാത്രം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ളതാണ്. പാരാമെഡിക്കൽ കോഴ്സുകളുടെ allotment തുടങ്ങുന്ന സമയത്ത് എൽ ബി എസിന്റെ വെബ്സൈറ്റിൽ നോട്ടിഫിക്കേഷൻ വരുന്നതാണ്. ഫസ്റ്റ് അലോട്ട്മെന്റിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി കൊടുത്തിട്ടുള്ള കോളേജുകൾ തന്നെയാണ് മൂന്നാമത്തെ allotment വരെ ഉണ്ടായിരിക്കുന്നത്. ഇതിന്റെ ഇടയ്ക്ക് നിങ്ങൾക്ക് ഇപ്പോൾ ഉള്ള കോളേജുകളിൽ നിന്ന് ഏതെങ്കിലും ഒരു കോളേജുകൾ പുതിയതായിട്ട് നിങ്ങളുടെ ഓപ്ഷനിൽ ഉൾപ്പെടുത്തുവാനായിട്ട് സാധിക്കുകയില്ല. എന്നാൽ lbs ഏതെങ്കിലും കോളേജുകളുടെ ലിസ്റ്റ് പുതിയതായിട്ട് വെബ്സൈറ്റിൽ ചേർക്കുകയാണെങ്കിൽ ആ കോളേജുകൾ നിങ്ങളുടെ ഓപ്ഷനിൽ ഉൾപ്പെടുത്താൻ നിങ്ങൾക്ക് സമയം തരുന്നതാണ്. സി പാസിന്റെ പ്രൊവിഷണൽ rank list വന്നിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഓരോ കുട്ടികൾക്കും അവരുടെ എന്റർ ആയിട്ട് വന്നിട്ടുള്ള മാർക്കിൽ തെറ്റുകളുണ്ടെങ്കിൽ അത് കറക്റ്റ് ചെയ്യുന്നതിന് വേണ്ടി ഓഗസ്റ്റ് അഞ്ചാം തീയതി വരെ സമയം കൊടുത്തിട്ടുണ്ടായിരുന്നു. യു ജി കോഴ്സുകളുടെ rank list ഏഴാം തീയതി ഓഗസ്റ്റ് ഏഴാം തീയതി പബ്ലിഷ് ചെയ്യുമെന്ന് സി പാസിന്റെ വെബ്സൈറ്റിൽ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. ബി എസ് സി നഴ്സിംഗിനും പാരാമെഡിക്കൽ കോഴ്സുകൾക്കും അപേക്ഷിച്ചിട്ടുള്ള കുട്ടികൾ എൽ ബി എസിന്റെ വെബ്സൈറ്റിൽ നിങ്ങളുടെ പ്രൊഫൈൽ പേജിൽ ലോഗിൻ ചെയ്ത് rank list പരിശോധിക്കണം. lbs വഴിയും cPAS വഴിയും അപേക്ഷ നൽകിയിട്ടുള്ള എല്ലാ കുട്ടികളും രണ്ട് വെബ്സൈറ്റുകളിലും റെഗുലറായിട്ട് ചെക്ക് ചെയ്യണം. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നതുവരെ ബൈ.